കേരളത്തിന്റെ ആദ്യ സന്തോഷ് ട്രോഫി വിജയത്തിന്റെ 50-ാം വാർഷികം ആഘോഷമാക്കി നാട്. കാൽപന്ത് കളിയുടെ മാന്ത്രിക ലോകത്തേക്ക് മുൻപേ നയിച്ചവരെ ആദരിച്ച പുതിയ തലമുറ. കൊച്ചി മഹാരാജാസ് മൈതാനത്ത് വീണ്ടും എത്തിയപ്പോൾ പഴയ കളിക്കാർക്കും 50-ാം ചെറുപ്പം.
ചരിത്ര വിജയാരവം മുഴക്കി റഫറി അവസാന വിസിലൂതുമ്പോൾ നെഞ്ചോട് ചേർത്ത പന്ത് ഇപ്പോഴും അന്നത്തെ ഗോൾ കീപ്പറുടെ കയ്യിലുണ്ട്. 50 ആണ്ടുകൾക്കിപ്പുറം മഹാരാജാസ് കോളേജ് സ്റ്റേഡിയത്തിൽ അതേ ഗോൾ വലയ്ക്ക് മുൻപിൽ നിൽക്കുമ്പോഴും അന്നത്തെ ഗോൾ കീപ്പർ ജി രവീന്ദ്രൻ നായർക്ക് ആ നിമിഷങ്ങൾ ഇന്നലത്തേതെന്ന പോലെ ജീവൻ കയ്യിൽ പിടിക്കുന്ന ഓർമ്മയാണ്.
രത്തൻ ദത്ത ഫസ്റ്റ് ഗോൾ കൊടുത്തത്, രത്തൻ പിന്നെ ചിന്നറെഡ്ഡി ഫസ്റ്റ് ഗോൾ അടിക്കുന്നു. രണ്ടാമത് ദിലീപ് പാലിത്ത് ഒരു ലോങ് റേഞ്ച് ഡീഷ് അടിച്ച് ബോൾ നനവുള്ളത് കൊണ്ട് ബാൾ നനവുള്ളതാണ് കയ്യിൽ നിന്നും വഴുതി പോസ്റ്റിലേക്ക് വരുന്നു. അങ്ങനെയാണ് രണ്ടാമത്തെ ഗോൾ പോകുന്നത്. അങ്ങനെ രണ്ടാമത്തെ ഗോൾ ഇന്ന് ഓർക്കുമ്പോൾ വേദനയാണ്, ഭയങ്കര വേദനയാണ്. കാരണം അത് പിടിച്ച ബോൾ അകത്ത് പോകാന്ന് പറയുമ്പോൾ വേദന. ഇന്നും എന്നെ വേട്ടയാടുന്നൊരു ബോളാണ്. ഇപ്പോഴും അത് സങ്കടത്തോടെ ഞെട്ടലോടെ. പിന്നെ തിരിച്ചു വന്ന് ബോൾ അവസാനം ബോൾ എനിക്ക് പുറത്ത് ബാക്കിൽ നിന്ന് ആൾക്കാർ പറയുന്നുണ്ട്, മോനെ 2 മിനിറ്റേ ഉള്ളൂ, 2 മിനിറ്റേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ബോൾ പിടിച്ചിട്ടിങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ആ ബോൾ സ്വന്തമാക്കി കഴിഞ്ഞ 50 വർഷമായിട്ട് എൻ്റെ ഷോക്കേസിൽ വിശ്രമിക്കുന്നു. അതിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം ആ ട്രോഫി നേടിയ ആ സമയത്ത് ആൾക്കാരെല്ലാം കൂടെ വന്ന് എന്നെ പൊക്കിയെടുക്കുന്നു, ബാക്കിൽ നിന്ന് ആൾക്കാർ വന്ന് എന്നെ പൊക്കിയെടുക്കുന്നു, ഇങ്ങനെ വലം വെക്കുകയാണ്. തോറ്റെന്ന് വിചാരിക്കുന്നു ആൾക്കാർ. മക്കൾ മോനെ ജയിച്ചടാ ജയിച്ചടാ എന്ന് പറഞ്ഞിട്ട് വിളിച്ചിടും. ഇപ്പോൾ അത് ഓർക്കുമ്പോൾ കോൾമയിർ കൊള്ളുകയാണ്.
ടീമിനെ മുന്നിൽ നിന്ന് നയിച്ച് ഹാട്രിക് ഗോൾ നേടി 3-2-ന്റെ വിജയത്തിലേക്ക് നയിച്ച ക്യാപ്റ്റൻ TKS മണിയടക്കം 25-അംഗ ടീമിലെ 12 പേർ ചരിത്ര വിജയത്തിന്റെ 50-ാം ആണ്ട് ആഘോഷിക്കുമ്പോൾ നമ്മളോടൊപ്പമില്ല. വൈസ് ക്യാപ്റ്റൻ TA Jafar കഴിഞ്ഞയാഴ്ചയാണ് വിടവാങ്ങിയത്. ചരിത്രം ബാക്കി വെച്ചവരെ കാലം ആദരിക്കുമ്പോൾ 50 വർഷം പിന്നിലേക്ക് പോയ അനുഭൂതിയെന്ന ആദ്യ പ്രതികരണം. കോച്ച് സൈമൺ സുന്ദർരാജ് ഓർക്കുന്നത് കളത്തിൽ നയിച്ച സീനിയർ താരങ്ങളെയും കട്ടയ്ക്കു കൂടെ നിന്ന ജൂനിയർ താരങ്ങളെയും.
Coach sits outside, not inside. ഇപ്പോൾ ഇൻസൈഡ് കളിച്ച കളിക്കാരുള്ള senior players Mani, Williams, Jafar and Hameed, they are the people to control the game. They controlled it, they play. Youngsters played. അവരെക്കാട്ടിലും കൂടുതലായിട്ട് കളിച്ചത് യങ്സ്റ്റേഴ്സാണ്. ഇവർ കൺട്രോൾ ചെയ്തില്ലെന്നാൽ ഇവരുടെ സ്പീഡുക്കും ഇവരുടെ ഇൻസ്ട്രക്ഷനും അനുസരിച്ച് അവർ കളിച്ച്, അതുകൊണ്ടാണ് ടീം ജയിച്ചത്.
സന്തോഷ് ട്രോഫി നേടിയ കളിക്കാരും പുതിയ തലമുറ കളിക്കാരും തമ്മിലുള്ള മുഖാമുഖത്തോടെയായിരുന്നു ആഘോഷങ്ങളുടെ തുടക്കം. മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിൽ നിന്ന് ദർബാർ ഹാളിലേക്ക് നടന്ന സോക്കർ കാർണിവലിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ എല്ലാവരും പ്രായം തളർത്താത്ത പടക്കുതിരകളായി. ഓർമ്മകളുടെ ഗോൾ പോസ്റ്റിലേക്ക് നിർവൃതികളുടെ ഫ്ലിക്ക്.
തുടർന്ന് ദർബാർ ഹാൾ ഗ്രൗണ്ടിൽ പൊതുസമ്മേളനം. കൊച്ചി നഗരസഭയുടെ ആഭിമുഖ്യത്തിലാണ് സന്തോഷ് ട്രോഫി വിജയത്തിന്റെ 50 വർഷങ്ങളുടെ വിജയാഘോഷം സംഘടിപ്പിച്ചത്. പരിപാടിയിൽ അഭിമാന താരങ്ങൾക്കും മൺമറഞ്ഞവരുടെ ആശ്രിതർക്കും 25,000 രൂപ ക്യാഷ് അവാർഡും ഉപഹാരവും നൽകി. നേടി 50 ആണ്ട് കഴിയുമ്പോഴും കേരളത്തിന്റെ ആദ്യ സന്തോഷ് ട്രോഫി വിജയം സ്വതന്ത്രമാക്കിയ തുകൽപ്പന്തിന്റെ ആത്മാവ് കേരളത്തിന്റെ തെരുവോരങ്ങളിൽ, നഗരപ്രാന്തങ്ങളിൽ, സ്റ്റേഡിയങ്ങളിൽ ഫുട്ബോൾ തട്ടി നടക്കുകയാണ്. കാലം ഇന്നവരെ ആദരിക്കുകയാണ്. ക്യാമറാമാൻ അഫ്സലിനൊപ്പം ഗായത്രി സത്യദേവ്, കൈരളി ന്യൂസ്, കൊച്ചി.